നമസ്കാരം. കേരളത്തിൽ അറിയപ്പെടുന്ന modi വിരുദ്ധനായ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിന്റെ മാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ചൂടുപിടിച്ച ചർച്ച. ഇപ്പോഴാണ് റിപ്പോർട്ടർ ടി വി ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് കാണുന്നത്. നിങ്ങൾ നാലുപേരും നല്ല വൃത്തിയായി അവതരിപ്പിക്കുന്നു. കോങ്ങി അമ്മച്ചിയെ തൽക്കാലം മാറ്റി നിർത്തിയത് നന്നായി, അരോചകമാക്കുമായിരുന്നു. Keep it up. എനിക്ക് അരുണെ നിങ്ങളെ ആദ്യം ദേഷ്യമായിരുന്നു ഇന്നലെ വരെ, പക്ഷെ ഇന്ന് നിങ്ങൾ ചങ്കാണ്. നിങ്ങൾ നമ്മുടെ ഭാരതത്തിന് വേണ്ടി ആത്മാർത്ഥമായി ഇപ്പോൾ സംസാരിച്ചല്ലോ. എന്റെ റോൾ മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഭാരതത്തിന്റെ കരുത്തനായ പ്രധാനമന്ത്രി മോദിജിയാണെന്ന്. എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. എന്തോ വല്ലാത്ത ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ജീവിതചര്യയൊക്കെ ഒരു അത്ഭുതം തന്നെയാണ്. അദ്ദേഹം ഒരു ജെമ്മാണ്. മോദിജിയുടെ സമയത്ത് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയുന്നത് ഭാഗ്യമായി കരുതുന്നു. ഇവിടെയൊന്നും സുജയ മോൾക്കൊരു റോളുമില്ല. പരിപൂർണമായി റെസ്റ്റ് എടുക്കാം. അരുണും ഉണ്ണിയും ധാരാളം. Rafale S four hundred Modi സർക്കാർ മേടിച്ച ആയുധങ്ങൾ. പണ്ടെല്ലാവരും പറഞ്ഞിരുന്നു modi ഉലകം ചുറ്റുകയാണ്, ടൂർ പോവുകയാണ് എന്നൊക്കെ. അന്ന് എല്ലാവരും അപമാനിച്ചിരുന്നു. അതൊക്കെ ഇന്ന് ഉപകാരമായി എന്ന് പറയാൻ എത്ര ആളുകൾക്ക് ധൈര്യമുണ്ട്. Modiji, the powerful prime minister of India. പ്രതിരോധ മേഖലയിലാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം ചിലവഴിച്ചത്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം. കൂടെ നിന്ന അരുൺ സാറിനും റിപ്പോർട്ടറിനും നന്ദി. ജയ് ഭാരത്. രാഷ്ട്രീയം എന്തുമാകട്ടെ, രാഷ്ട്രം. modi യെ അഭിനന്ദിക്കുമ്പോൾ ചിലർക്കെങ്കിലും ഒരു അസ്വസ്ഥതയാണ്. ഉടനെ റിപ്ലൈ തരും, modi യുടെ കഴിവല്ല സേനയുടെ കഴിവാണ് എന്നും പറഞ്ഞ്. സേന ആവശ്യപ്പെടുന്ന സംവിധാനങ്ങൾ കാലാകാലങ്ങളായി വാങ്ങുകയും പണം ചിലവാക്കി നിർമ്മിക്കുകയും റിസർച്ച് നടത്താൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയും എല്ലാം തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ അവരും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. വെറുതെ രാഷ്ട്രീയ വിരോധം കൊണ്ട് മാത്രം എതിർക്കേണ്ട കാര്യമില്ല. അങ്ങോട്ട് ആക്രമിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇങ്ങോട്ട് വരുന്ന ആക്രമണം തടയുക എന്നുള്ളത്. അത് ഇന്ത്യൻ ആർമി വളരെ ഭംഗിയായി ചെയ്തു. modi വന്നില്ലായിരുന്നുവെങ്കിൽ ആർജവുമില്ലാതെ ഇന്ത്യ തല താഴ്ത്തി ഇരിക്കേണ്ടി വന്നേനെ. ഡോക്ടർ അരുൺകുമാർ സാറിനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നല്ല മാധ്യമ പ്രവർത്തകൻ എന്ന പേരിൽ ഒരു കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഈ കമന്റ്സിലെ എനിക്ക് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയി അല്ലെങ്കിൽ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു കമന്റായി തോന്നിയ ഒരു കമന്റ് വായിക്കാം. എത്ര ഏഴായിരം കോടി വേണം ഞങ്ങൾ ഭാരതീയ വനിതകൾ തരും. ഇവിടുത്തെ ഇവിടുത്തെ സ്ത്രീകളുടെ കയ്യിൽ ഒന്നാന്തരം സ്വർണ്ണ ശേഖരമുണ്ട്. അതുമതി ഇന്ത്യക്ക് വേണ്ടിയുള്ള പടക്കോപ്പുകൾ വാങ്ങിക്കാൻ. ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് സീമ കണ്ണങ്കരയാണ്. ഇനിയും ഒത്തിരി കമന്റുകളുണ്ട്.